എന്നോട് എൻ്റെ മകൻ ഇന്ന് ചോദിച്ചു, ബാങ്ക് ബാലൻസ് എത്രയുണ്ടെന്ന്. ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ അത്രേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. മോൻ എന്നോട് പറഞ്ഞു, അപ്പയ്ക്ക് നാൽപ്പത്തിയെട്ട് വയസ്സായില്ലേ, ഒരു ദിവസം നൂറ് രൂപ വെച്ച് അപ്പോൾ കൂട്ടി വെക്കുകയാണെങ്കിൽ പതിനേഴ് ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപ ബാങ്ക് ബാലൻസ് ഉണ്ടാവുമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, ഞാനൊക്കെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരു അടയ്ക്കാമരത്തിൽ കയറിയാൽ ചെറുതിന് ഇരുപത്തഞ്ച് പൈസ, വലുതിന് അൻപത് പൈസ, നല്ല ടോപ്പിലുള്ളതിനാണെങ്കിൽ എഴുപത്തഞ്ച് പൈസയൊക്കെ ആയിരുന്നു കിട്ടുമായിരുന്നുള്ളൂ. പിന്നെ മീനങ്ങാടിയുള്ള ഒരു കെ ആർ എസ് എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടിംഗ് സ്ഥാപനത്തിൽ ഞാൻ പണിക്ക് പോയപ്പോൾ എനിക്കൊരു ദിവസത്തെ കൂലി ഇരുപത് രൂപയായിരുന്നു. പിന്നെ മീനങ്ങാടി ജില്ലാ ബാങ്കിൽ രണ്ട് വർഷം പണിയെടുത്തു. ആ സമയത്ത് എൻ്റെ കൂലി നാൽപ്പത് രൂപയായിരുന്നു ഒരു ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് ഉണ്ടാക്കാവുന്നതിൻ്റെ മാക്സിമം നമ്മളുണ്ടാക്കി. അപ്പം അതുകൊണ്ട് ഞാൻ സമ്പാദ്യശീലത്തിലൊരു ഫെയിലിയർ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മോനിപ്പോൾ ഇരുപത് വയസ്സായില്ലേ, മോൻ ഇന്ന് മുതൽ നൂറിന് പകരം അഞ്ഞൂറോ ഇരുന്നൂറ്റി അൻപതോ കൂട്ടി വയ്ക്ക്. നാളെ മോൻ്റെ മകനോ മകളോ ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. Be happy.